പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു തന്നെയാണ് പല കാര്യങ്ങളിലും മുന്നോട്ടെങ്കിലും ഈ വിഷയത്തിൽ എ ഐ സി സി കടുത്ത നടപടി വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. കോൺഗ്രസിനെ എപ്പോഴും ട്രോളാറുള്ളത് നിങ്ങൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന പല മണ്ഡലങ്ങളിലും നിങ്ങൾ ദയനീയമായി തോൽക്കുന്നു എന്നതാണ്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വരികയാണ്. മധ്യപ്രദേശിലെ ആറോളം മണ്ഡലങ്ങളിൽ നടന്ന തിരിമറി, അവിടെ വോട്ടിരട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിലായിരുന്നു കോൺഗ്രസ് നേതാവ് പിന്മാറിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ അവസാന നിമിഷം, അതായത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പിന്മാറി കോൺഗ്രസിനെ വെട്ടിലാക്കിയത്. അതുകൊണ്ട് തന്നെ നോട്ടയ്ക്കാണ് അവിടെ രണ്ടര ലക്ഷം വോട്ടുകൾ പോൾ ചെയ്തത്. ബി ജെ പി സ്ഥാനാർത്ഥി നോട്ടയെയാണ് പത്ത് ലക്ഷത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. എന്നാൽ വോട്ടിരട്ടിപ്പ് നടന്ന ആറോളം മണ്ഡലങ്ങളും അതേസമയം ഗുജറാത്തിൽ വോട്ടിരട്ടിപ്പ് നടന്ന എട്ടോളം മണ്ഡലങ്ങളും വളരെ വ്യക്തമായിരുന്നു. രാജസ്ഥാനിൽ പല കളികളും ഉദ്ദേശിച്ച പോലെ നടന്നില്ല. കോൺഗ്രസ് അവിടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. എന്നാൽ ഹരിയാനയിലും അതുപോലെ തന്നെ കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കർണാടകയിലും ഒക്കെ പ്രത്യേകമായ തട്ടിപ്പുകൾ നടന്നതിന്റെ തെളിവുകൾ ഓരോന്നായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണ്ഡലവും മുടിനാരിഴ കീറി പരിശോധിക്കുമ്പോഴാണ് ലോക്സഭാ ഇലക്ഷൻ എത്രത്തോളം ഫേക്കായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. വിദേശ ശക്തികൾ സ്വാധീനിക്കപ്പെട്ടു എന്നതും ഇന്ത്യൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിദേശ നിക്ഷേപം വലിയ തോതിൽ വാങ്ങിച്ചതിനെ പറ്റിയും സ്മൃതി ഇറാനി തന്നെയാണ് നേരത്തെ വെടിപൊട്ടിച്ചത്. അതിനെ ആസ്പദമാക്കിയും കോൺഗ്രസ് നേതാക്കൾ ആരോപണം ഉയർത്തിയിരുന്നു. എന്നാൽ സ്മൃതി ഇറാനി ദേഷ്യത്തിന്റെ പേരിൽ, അതായത് തന്നെ പാർട്ടി കരിവേപ്പല പോലെ കളഞ്ഞു എന്നതിന്റെ എല്ലാ നിരാശയുടെയും പേരിലാണ് അത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത് എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയെ അറസ്റ്റ് ചെയ്യുകയും തെളിവ് സഹിതം സ്മൃതി ഇറാനിയിൽ നിന്നും ശേഖരിച്ച് അവരെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്യണം എന്നാവശ്യമായിരുന്നു കൃത്യമായി ഉന്നയിച്ചത്. കപിൽ സിബലിനോടും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയോടും ഒക്കെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടുള്ള സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അമേത്തിയിൽ രാഹുൽ ഗാന്ധി അട്ടിമറിച്ച് ഏകദേശം അൻപതിനായിരത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അന്ന് മുതൽ എന്തെന്നില്ലാത്ത ആഹ്ലാദവും അഹങ്കാരവുമായിരുന്നു ഈ സീരിയൽ നടിക്ക്. എന്നാൽ തിരിച്ചു വന്ന വഴിയെ തന്നെ സീരിയലിലേക്കും അതുപോലെ തന്നെ ഏറ്റവും ബേസ് ലെവലിലേക്ക് അവരെ തള്ളി വട്ടപൂജ്യമാക്കി വിട്ടുകൊടുത്തിട്ടുണ്ട് അമേത്തിയിലെ ജനങ്ങൾ. കിഷോരിലാൽ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിനാണ് സ്മൃതിയെ കെട്ടുകെട്ടിച്ചത്. അതോടെയാണ് അവരുടെ രാഷ്ട്രീയ സ്വപ്നം അവസാനിച്ചതും ഇപ്പോൾ വീണ്ടും സീരിയലിൽ ഉപജീവനത്തിനായി അവർ നടക്കുന്നതും.